ഫസ്റ്റ് അയാളെ എന്നെ നോക്കിക്കൊണ്ടപ്പോൾ ഞാൻ ഒത്തിരി തുറിച്ചു നോക്കി. രണ്ടാമത്തെ അയാളുടെ ബാഗിൽ ഞാൻ സിസേഴ്സ് കണ്ടു, കത്രികയും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഞാൻ പിടിച്ചിട്ടടിച്ച് എന്നെ കഴുത്തി കുത്തും, ഇതൊക്കെയായിരുന്നു എൻ്റെ പേടി. അതിനുശേഷം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തതിനു ശേഷം ഞാൻ റിയാക്ട് ചെയ്തു. എൻ്റെ കയ്യിലൊരു പിന്നുണ്ട്, അയാൾ തട്ടിയപ്പോൾ ഞാൻ പിന്ന് വെച്ച് കുത്തി. അപ്പം അയാൾ എണീറ്റു. എണീറ്റ സമയത്ത് ഞാൻ ഇനി നോക്കിയാൽ കണ്ണ് കുത്തിക്കും, കണ്ണ് കുത്തി പൊട്ടിക്കുമെന്ന് ഞാൻ തെറി വിളിച്ചപ്പോൾ അയാൾ ഇറങ്ങി ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇറങ്ങിപ്പോയി.
Hello guys, welcome back. കഴിഞ്ഞ ദിവസം പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിക്ക് തൊട്ടടുത്തിരുന്ന ഒരു യുവാവിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരനുഭവം ആ കുട്ടി തന്നെ സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയാണ്.
രണ്ടാമത്തെ
എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത് എന്ന് ആ കുട്ടി തന്നെ പറയുന്നുണ്ട്.
പിടിച്ചിട്ടടിച്ച് എന്നെ കഴുത്തി കുത്തും, ഇതൊക്കെയായിരുന്നു എൻ്റെ പേടി.
ആദ്യം നമുക്ക് അത് കേട്ട് നോക്കാം, അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഒന്ന് ചർച്ച ചെയ്യാം. നോക്കുക.
ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഞാനിപ്പോൾ റീലിട്ടത്. ഞാൻ വള്ളി പിടിക്കണ്ട വള്ളി പിടിക്കണ്ട എന്ന് കുറേ നാൾ വിചാരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങോട്ട് വള്ളി വരുമ്പോൾ ഞാൻ പിന്നെ പിടിക്കാതിരിക്കത്തില്ല. നിങ്ങൾ ചോദിക്കുന്നുണ്ട് കമന്റ്സ്, ഞാൻ റിയാക്ട് ചെയ്തിലൊന്ന് പൊട്ടിച്ചൂടെന്ന്. ഫസ്റ്റ് അയാളെ എന്നെ നോക്കിക്കൊണ്ടപ്പോൾ ഞാൻ ഒത്തിരി തുറിച്ചു നോക്കി. രണ്ടാമത്തെ അയാളുടെ ബാഗിൽ ഞാൻ സിസേഴ്സ് കണ്ടു, കത്രികയും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പം ഞാൻ പിടിച്ചിട്ടടിച്ച് എന്നെ കഴുത്തി കുത്തും, ഇതൊക്കെയായിരുന്നു എൻ്റെ പേടി. അതിനുശേഷം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്തതിനു ശേഷം ഞാൻ റിയാക്ട് ചെയ്തു. എൻ്റെ കയ്യിലൊരു പിന്നുണ്ട്, അയാൾ തട്ടിയപ്പോൾ ഞാൻ പിന്ന് വെച്ച് കുത്തി. അപ്പം അയാൾ എണീറ്റു. എണീറ്റ സമയത്ത് ഞാൻ ഇനി നോക്കിയാൽ കണ്ണ് കുത്തിക്കും, കണ്ണ് കുത്തി പൊട്ടിക്കുമെന്ന് ഞാൻ തെറി വിളിച്ചപ്പോൾ അയാൾ ഇറങ്ങി ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോയി. ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ആ ഷൂട്ട് ചെയ്ത വീഡിയോ പോസ്റ്റ് ചെയ്യാം. കാരണം എനിക്ക് പിന്നെയും മനസ്സിലൊരു ഇറിറ്റേഷനാണ്. എനിക്ക് ഇങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് അതിന് ആരോഗ്യമൊന്നുമില്ല, പിടിച്ചിട്ട് അടിക്കാനും ഇടിക്കാനൊന്നുള്ള എനിക്ക് ആരോഗ്യമൊന്നും എനിക്കില്ല. ആൾക്കാർ ചോദിക്കും ഒന്ന് പൊട്ടിച്ചൂടെ പൊട്ടിച്ചു. ആ സിറ്റുവേഷനിൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ റീൽസ് ഇടും, ഇത് അയാളുടെ ഫാമിലിയോ ആരെങ്കിലും കാണുവാണെങ്കിൽ അയാളുടെ തന്റെ സ്വഭാവം മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മാന്യമായിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുന്ന ആൾക്കാർ കഴപ്പെന്ന് എനിക്ക് പറയാം.
ഓക്കെ, ആ കുട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടു. ഈ കുട്ടിയെ പല ആളുകൾക്കും അറിയാമായിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റും റീലൊക്കെ ഇടുന്ന ഒരു കുട്ടിയാണ്. ആങ്കറാണ് എന്നൊക്കെയാണ് പറയുന്നത്. അല്ലറ ചില്ലറ ആങ്കർ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിവേ, കുട്ടി പറയുന്ന കാര്യം ഞാൻ മാന്യമായിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചത് എന്നാണ്. ഒരു സംശയം വേണ്ട, മാന്യമായിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചത്, സാരിയാണ്. യാത്ര പോകുന്ന സമയത്ത് ആ കുട്ടി സാരിയാണ് ധരിച്ചത്, ഇരിക്കുന്നുണ്ട്. തൊട്ടടുത്തിരിക്കുന്നത് അത്യാവശ്യം പ്രായമുള്ള ഒരു വൃദ്ധനാണ്. പക്ഷേ ആ കുട്ടി പറയുന്നത് അയാൾ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, ആ സമയത്ത് ഞാൻ പിന്നുകൊണ്ട് അയാളെ കുത്തി, ഇനിയും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഞാൻ കണ്ണുകുത്തി പൊട്ടിക്കും എന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. പക്ഷേ അതൊന്നും, ഈ പറയുന്ന കാര്യങ്ങളൊന്നും വീഡിയോയിലില്ല.
പക്ഷേ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, 10 15 സെക്കൻഡ് വീഡിയോ മാത്രം എടുത്തിട്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് പ്രചരിച്ച് കുറച്ച് ലൈക്കും ഷെയറും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കാം. അല്ലെങ്കിൽ ആ വ്യക്തിക്കൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ പറഞ്ഞ് സംസാരിച്ച് അയാളെ ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വഴി മറ്റുള്ള ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നാറ്റിക്കുന്നതിന് പകരം ഒരു പ്രാവശ്യം വാൺ ചെയ്ത് കൊടുത്തിട്ട് വിട്ടയക്കാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിൽ കത്രികയും മറ്റു ടൂൾസൊക്കെ ഉണ്ടെന്ന് പറയുന്നു. എവിടെ ഉണ്ടായിരിക്കാമുണ്ടോ നമുക്കറിയില്ല. ആ ബസ്സിൽ യാത്ര ചെയ്ത ആളുകളിൽ ആരെങ്കിലും ഒരാളെയും കൂട്ടിയിട്ട് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഈ വീഡിയോയിലൂടെ മാത്രം, ഈ 10-15 സെക്കൻഡ് മാത്രമുള്ള വീഡിയോ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ വീഡിയോയിലൂടെ മാത്രം അയാൾ കുറ്റക്കാരനാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അയാൾ സ്വകാര്യ ഭാഗത്താണ് ഈ പെൺകുട്ടിയുടെ നോക്കുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം അയാൾ ചിലപ്പോൾ ആ കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മറ്റേതെങ്കിലും ഭാഗമായിരിക്കാം ശ്രദ്ധിച്ചിട്ടുണ്ടാകുക. ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ടെക്സ്റ്റ് ചെയ്യുക. മറ്റു വീഡിയോ മറ്റു കാണാം. Bye friends.